Hi, hello, welcome to Competitive Cracker. It's me, Vishnu Ashok. അപ്പോൾ നമുക്കറിയാം നമ്മളുടെ set exam ഒക്കെ കഴിഞ്ഞല്ലേ, set exam ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ ഒരു എന്താണ് ആൻസർ കീ ഒക്കെ വന്നു, നിങ്ങൾ ചെക്ക് ചെയ്തു, അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ set എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ് ഈ സെറ്റിലെ പ്രോബ്ലം ഏരിയാസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നത്. സെറ്റിലെ പ്രോബ്ലം ഏരിയാസ് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ, നല്ലൊരു ഓർഡറിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഏരിയാസ് നമ്മൾ എന്ത് ചെയ്യുക, മെയിനായിട്ടും ആ സിലബസിൽ എവിടെയെല്ലാമാണ് നമ്മളുടെ ഈ ഒരു എന്താണ് പ്രോബ്ലം റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത് എന്ന് ആദ്യം മനസ്സിലാക്കണം. അതിൻ്റെ അകത്ത് നിന്ന് ഏതൊക്കെ ഏരിയാസ് ആ ഒരു പർട്ടിക്കുലർ സിലബസിലെ ആ ഒരു പർട്ടിക്കുലർ എന്താണ് ചാപ്റ്ററിൽ നിന്ന് എവിടെ നിന്നെല്ലാമാണ് പ്രോബ്ലം വരുന്നതെന്ന് മനസ്സിലാക്കണം. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകളൊക്കെ വെച്ച് നമ്മളത് ഒന്ന് ഡിസ്കസ് ചെയ്തൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ ഏരിയാസ് കവർ ചെയ്ത് പോകാം. നമുക്കറിയാം നമ്മൾ മൊഡ്യൂൾ വൈസ് നോക്കുകയാണ് എങ്കിൽ നമുക്ക് ഏതാണ് നമ്മളുടെ ഫിനാൻഷ്യൽ ആൻഡ് കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഏരിയ സിലബസിൽ നോക്കുക. ഏതാണ് ആ ഫിനാൻഷ്യൽ ആൻഡ് കോർപ്പറേറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് എന്ത് വരാൻ സാധ്യതയുണ്ട്, നമ്മളുടെ പ്രോബ്ലം റിലേറ്റഡ് ആയിട്ടുള്ള, നമുക്ക് gross profit calculation, cost of goods sold, അതുപോലെ തന്നെ നമ്മളുടെ അമാൽഗമേഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്കിന് അവിടെ എന്താണ് പർച്ചേസ് കൺസിഡറേഷൻ അല്ലേ, പർച്ചേസ് കൺസിഡറേഷൻ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മെത്തേഡുകളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള പർച്ചേസ് കൺസിഡറേഷൻ്റെ കാൽക്കുലേഷൻസ്, ഇങ്ങനെയുള്ള ഏരിയാസ് ആ ഒരു ഏരിയയിൽ നിന്നെല്ലാം തന്നെ, അതുപോലെ തന്നെ നമ്മുടെ ഗുഡ് വില്ല്, ഗുഡ് will അതിലാണ് വരുന്നത്, ഗുഡ് വില്ലിൻ്റെ കാൽക്കുലേഷൻസ് ഉണ്ട് അല്ലേ, സൂപ്പർ പ്രോഫിറ്റ് മെത്തേഡിലൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ സി സിയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആപ്പിൽ ഗുഡ് വില്ലിനൊക്കെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള എന്താണ് ക്ലാസ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് അവിടെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ എക്സാം വരുമ്പോഴത്തേക്കിന് അത് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് അവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആകുന്നുണ്ട് ഇത്തരത്തിലുള്ള പ്രോബ്ലം ഏരിയാസ് വരും. പ്രോബ്ലം ഏരിയാസിന് അതിൻ്റെതായ ഒരു പ്രാധാന്യം കൊടുത്ത് തന്നെ നമ്മൾ പഠിക്കേണ്ടതാണ്. അടുത്തൊരു മൊഡ്യൂളാണ് quantitative techniques and research research aptitude അല്ലെ റിസർച്ച് മെത്തേഡ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ. ഇതിൻ്റെ അകത്ത് ഈ ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് എന്ന് പറയുന്ന നമ്മളുടെ സ്റ്റാറ്റിസ്റ്റിക്സുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ചധികം ഏരിയാസ് ഈ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഏരിയയിൽ നിന്നുണ്ട്. അവിടെ നമുക്ക് എന്താണ് നമ്മളുടെ ട്രാൻസ്പോർട്ടേഷൻ, അസൈൻമെൻറ്റ്, അതുപോലെ തന്നെ എന്താണ് നമ്മളെ പ്രോബബിലിറ്റി, അങ്ങനെയൊക്കെ വരുന്ന കുറച്ചധികം കാര്യങ്ങൾ ഏതിൽ വരുന്നുണ്ട്, ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്നുണ്ട്. അവിടെയും എന്താണ് ക്വസ്റ്റ്യനുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്കറിയാം പ്രോബബിലിറ്റിയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താണ് പ്രോബബിലിറ്റിയുടെയൊക്കെ ഡിഫറൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ, ഡിഫറൻറ്റ് പാറ്റേണിൽ വരുന്ന ക്വസ്റ്റ്യനുകൾ നമ്മൾ വർക്കൗട്ട് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോബബിലിറ്റി എന്നൊക്കെ വരുന്ന ക്വസ്റ്റ്യനുകൾ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും അല്ലേ. അത് കഴിഞ്ഞ് മറ്റൊരു പ്രോബ്ലം ഏരിയാസ് വരുന്നതാണ് എന്ന് പറയുന്നത് ആ നമ്മളുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ആൻഡ് മാർക്കറ്റിംഗ്. അതിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്നുണ്ട് പ്രോബ്ലംസ് വരാറുണ്ട്. നമ്മളുടെ N P V, I R R ഒക്കെ കാൽക്കുലേഷൻ ഇല്ലേ, പേ ബാക്ക് പീരീഡ് ഒക്കെ, അത്തരത്തിലുള്ള കാൽക്കുലേഷൻസ് വരുന്ന ഏരിയയിൽ നിന്ന് എന്ത് വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഈ വർഷം വന്ന ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നാല് നാല് ഓപ്ഷനുകൾക്കകത്ത് നമ്മൾ ആ ഒരു എന്താണ് പേ ബാക്ക് പീരീഡ് കാൽക്കുലേറ്റ് ചെയ്യാനാണെങ്കിൽ അടുത്തൊരു ടെക് അടുത്തൊരു എന്താണ് എക്സാമിലേക്ക് വരുമ്പോഴത്തേക്കിന് പേ ബാക്ക് പീരീഡ് മാറിയിട്ട് നെറ്റ് പ്രസൻറ്റ് വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാനായിരിക്കും. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് എന്താണെങ്കിലും എന്തുണ്ട്, ഒരു പ്രോബ്ലം ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പം സിസ്റ്റമാറ്റിക് ആയിട്ട് അതിൽ ഓരോ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഈ വർഷം ചോദിച്ചത് പേ ബാക്ക് പീരീഡ് ആണ്, ചിലപ്പം റെസിപ്രോക്കൽ ആയിരിക്കും അടുത്ത വേള ചോദിക്കുന്നത്. ഇതിൻ്റെ എന്താണ് എന്നാ പേ ബാക്ക് പീരീഡിൻ്റെ തന്നെ റെസിപ്രോക്കൽ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ ക്വസ്റ്റ്യനുകൾ വരാം എന്നെല്ലാം പറഞ്ഞ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മളുടെ ആപ്പിൽ ക്ലാസ്സുകൾ പോകുന്നത്. നമ്മുടെ ക്ലാ നമ്മുടെ ക്ലാസ്സുകളെല്ലാം തന്നെ ലൈവ് ക്ലാസ്സുകളിലും അതുപോലെ തന്നെ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകളിലും എല്ലാം നമ്മൾ പ്രോബ്ലത്തിന് അതിൻ്റെതായ ഒരു പ്രാധാന്യം കൊടുത്താണ് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രോബ്ലം ഏരിയ എന്ന് പറയുന്ന അവർ വളരെ എന്താണ് വളരെ ലാഘവത്തോടു കൂടി കാണുന്ന ഒരു ഏരിയ ആണ്. അവർക്ക് ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആ ഏരിയ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഞാൻ വീണ്ടും എടുത്തു പറയാണ്, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രോബ്ലം വരുന്ന ഏരിയാസ് ആണ്. അപ്പോൾ അതുകൊണ്ട് എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പോകണം. ഈ വർഷം വരുന്ന അത് നോക്കിക്കൊണ്ട് ആ വർഷം ഈ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി ഇന്ന ഏരിയയിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞ് ആ ഏരിയ മാത്രം നോക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ പ്രോബ്ലം വരുന്ന ആ ഏരിയകളെല്ലാം തന്നെ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കണം. ഇനി അടുത്തൊരു ഏരിയ ആണ് എന്താണ് cost and management accounting. Cost accounting, അയ്യോ നമുക്ക് എല്ലാ തവണയല്ലേ ഒരു നാല് മാർക്കിനോളം ക്വസ്റ്റ്യനുകൾ കയറി വരുന്ന ഏരിയ ആണ് ഏതെന്ന് പറയുന്നത് കോസ്റ്റ് അക്കൗണ്ടിങ് അല്ലേ. എന്നാ ബ്രേക്ക് ഇവൻ പോയിന്റും അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ ആ P V ratio, break even point, margin of safety, ഇതൊക്കെ ഇല്ലാത്ത ഏതെങ്കിലും set exam നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ഓരോന്നും, അതായത് നമുക്ക് തന്നേക്കുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഏത് ഇക്വേഷൻ അപ്ലൈ ചെയ്യണം എന്നുള്ളത് സി സി പഠിപ്പിക്കും അല്ലേ. അതായത് നമ്മൾ കംപ്ലീറ്റ് ഇക്വേഷനുകൾ, നമ്മളുടെ മാർജിനൽ കോസ്റ്റിംഗ് എന്ന് പറയുന്ന ഏരിയയുടെ ക്ലാസ്സുകൾ ഏകദേശം ഒരു ഏഴോ എട്ടോ ക്ലാസ്സുകൾ വീതമാണ് നമ്മളത് എടുത്തത്. അതിൻ്റെ അകത്തെ ഓരോന്നും ബ്രേക്ക് ഇവൻ പോയിന്റ് കണ്ടുപിടിക്കാനുള്ള എത്ര എവിടെ നിന്ന് കിട്ടുമോ അത് അത്തരത്തിലുള്ള എല്ലാ മാക്സിമം ഇക്വേഷനുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ തരുന്നുണ്ടോ അതിട്ടുകൊണ്ട് എങ്ങനെ നമുക്ക് ആൻസറിലേക്ക് എത്താം എന്നുള്ള കാര്യം നമ്മൾ വൃത്തിയായിട്ട് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനുകൾ ഒരു കാരണവശാലും നമ്മളെ കുട്ടികളാരും തെറ്റിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ഏരിയ നിങ്ങൾ മസ്റ്റായിട്ട് നോക്കണം. ഏതാണ് നമ്മളുടെ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്. ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും പ്രോബ്ലം വരുന്നത്. പക്ഷേ ഇത്ര ഏരിയയേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രോബ്ലത്തിനെ നമ്മൾ മാറ്റി നിർത്തരുത്. പ്രോബ്ലം എന്ത് ചെയ്യണം, നല്ല ഡെപ്ത് ആയിട്ട് തന്നെ പഠിക്കേണ്ടതാണ്. നമ്മൾ സി സിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രോബ്ലത്തിന് തന്നെ ഒരുപാട് പ്രാധാന്യം കൊടുത്ത് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതാണ്. നിങ്ങൾക്കറിയാം പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും പല ചെറിയ ചെറിയ ഫീസുകളൊക്കെ വെച്ചുകൊണ്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് ഈ നമ്മുടെ എന്താണ് ഈ അങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടുന്ന ആ ഒരു റിട്ടേൺ കുറയും, ഇങ്ങോട്ട് കിട്ടുന്ന ആ ഒരു ഇത് കുറയുമ്പോഴത്തേക്കിന് അതിനനുസരിച്ചുള്ള ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മളെപ്പോഴും ക്വാളിറ്റി ഉള്ള സാധനം കിട്ടണമെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല ബ്രാൻഡഡ് സാധനങ്ങൾക്ക് എപ്പോഴും എന്തായിരിക്കും, വില കൂടുതലായിരിക്കും. അതായത് നല്ല ക്വാളിറ്റി ഉള്ളതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള എന്ത് കിട്ടും, റിട്ടേണും കിട്ടും. അപ്പോൾ ക്വാളിറ്റിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ്, നല്ല ക്വാളിറ്റി ഉള്ള എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്. അതിലൂടെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പാകത്തിനുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും പി ഡി എഫ് മെറ്റീരിയൽസും വൺ ടു വൺ മെൻറ്റർഷിപ്പും ഒക്കെ പ്രൊവൈഡ് ചെയ്ത് നിങ്ങൾക്ക് എന്തെല്ലാം വേണോ സെറ്റ് ക്വാളിഫൈഡ് ആകാനായിട്ട് അതെല്ലാം അവൈലബിൾ ആക്കുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ് എവിടെ അവൈലബിൾ ആകുന്നത്, നമ്മളുടെ സി സിയിൽ അവൈലബിൾ ആകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ ചെറിയ ഫീസ് ഫീസ് ഉള്ളിടത്ത് പോയി നിങ്ങൾ ചേർന്ന് നിങ്ങൾക്ക് എന്താണ് കംപ്ലീറ്റ് ആയിട്ട് സിലബസ് ഒന്നും കവർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏരിയാസ് ഒന്നും കവർ ചെയ്ത് കിട്ടത്തില്ല. നിങ്ങളുടെ ഒരു നല്ല രീതിയിൽ എങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള set exam എഴുതുമ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അകത്ത് വരുന്ന ഓരോ ക്വസ്റ്റ്യനുകളും മനസ്സിലാകണം, എങ്ങനെയാണ് വരുന്നത്, ആ ഒരു പാറ്റേൺ എങ്ങനെയാണ്, അതൊന്നും പലയിടത്തും കാണില്ല. എക്സാമുകൾ കാണില്ല, പ്രോപ്പറായിട്ടുള്ള എക്സാമുകൾ കാണില്ല, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ കാണുകയില്ല. ഇതെല്ലാം എവിടെ അവൈലബിൾ ആണ്? സി സിയിൽ അവൈലബിൾ ആണ്. നമ്മളുടെ സി സിയിൽ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്, set extra three point zero. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഉടനെ തന്നെ നമ്മളുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഇത് ലോങ് ടൈം ആയിട്ടുള്ള ബാച്ചാണ്. നിങ്ങൾക്ക് എന്ത് നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഒരു ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് എന്ത് കിട്ടും, set exam നിങ്ങൾ ക്ലിയർ ചെയ്യും എന്ന് ഉറപ്പിക്കുക. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെറിയ രീതിയിലുള്ള ഒരു എഫേർട്ടെങ്കിലും നിങ്ങൾ എടുക്കുന്നുണ്ട് എങ്കിൽ, നമ്മൾ പഠിപ്പിക്കുന്നതിനോടൊപ്പം നിങ്ങളൊരു ചെറിയ രീതിയിലുള്ള എഫേർട്ടെങ്കിലും എടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ക്വാളിഫൈഡ് ആകാനുള്ള എല്ലാ കാര്യങ്ങളും set extra three point zero long time ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. വിജയം നിങ്ങൾ ഉറപ്പിച്ചു എന്ന് തന്നെ വിശ്വസിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you. It's me Vishnu Asha.